മഹാഭാരത യുദ്ധം ആരംഭിക്കുന്ന സമയമായപ്പോൾ ഇരു കൂട്ടരുടെയും പക്ഷത്തു നിന്ന് സന്ധി സംഭാഷണമെന്നോളം ദൂതന്മാരെ അയക്കുന്നു. അങ്ങനെ ആദ്യം തന്നെ പാണ്ഡവരവരുടെ പുരോഹിതനെ ഹസ്തിനാപുരിയിലേക്ക് അയക്കുന്നു. എന്നാൽ അതിനുള്ള മറുപടിയെന്നോളം ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ മന്ത്രിപ്രമുഖനാകുന്ന സഞ്ജയനെ തിരികെ പാണ്ഡവർ വസിക്കുന്ന ഉപപ്ലാവൃത്തത്തിലേക്ക് അയക്കുന്നു. അവിടെ ചെന്ന് ഹസ്തിനാപുര രാജാവിൻ്റെ സന്ദേശം അറിയിക്കുന്നു. എന്നാൽ യുധിഷ്ഠിരനും കൂട്ടരും തങ്ങളുടെ ഇന്ദ്രപ്രസ്ഥം തിരികെ നൽകിയാൽ മാത്രം യുദ്ധം ഒഴിവാക്കാമെന്നുള്ള സന്ദേശം പറയുന്നു. അങ്ങനെ ആ സന്ദേശവുമായി സഞ്ജയൻ തിരികെ വന്ന് ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവ് അദ്ദേഹത്തോട് ആരായുന്നു, സഞ്ജയ, ഭവാനോട് യുധിഷ്ഠിരൻ എന്താണ് പറഞ്ഞത്? വളരെ സൈന്യങ്ങളും യുദ്ധം ചെയ്യുവാൻ ഒരുങ്ങി നിൽക്കുന്ന യുധിഷ്ഠിരന്റെ പ്രീതിയായി വന്നു ചേർന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു ഞാൻ. അദ്ദേഹത്തിന്റെ മട്ടും മാതിരിയുമൊക്കെ എങ്ങനെയാണ്? സഹോദരന്മാരും പുത്രന്മാരും എപ്പോഴും യുധിഷ്ഠിരന്റെ ആജ്ഞ കേൾക്കുവാൻ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നതായി എനിക്ക് തോന്നുന്നു. ധർമ്മചാരിയായ അദ്ദേഹത്തെ യുദ്ധത്തിൽ നിന്നും പിന്മടങ്ങുക എന്ന് ഉപദേശിക്കുവാൻ ആരെങ്കിലും ഉണ്ടോ അവിടെ? ഇത്തരമുള്ള ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയായി സഞ്ജയൻ പറഞ്ഞു തുടങ്ങി. പാഞ്ചാലന്മാരും പാണ്ഡവന്മാരും ഒന്നിച്ച് എപ്പോഴും യുധിഷ്ഠിരന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. അവരെയെല്ലാം യുധിഷ്ഠിരനാണ് ശാസിച്ച് നടത്തുന്നത്. പാഞ്ചാലന്മാരുടെയും പാണ്ഡവന്മാരുടെയും രഥസമൂഹങ്ങൾ അവിടെ വന്ന് യുധിഷ്ഠിരനെ തിരിഞ്ഞു നിന്ന് അഭിവന്ദിക്കുന്നു. ആകാശത്തുദിച്ചു നിൽക്കുന്ന ആദിത്യനെ പോലെയാണ് പാഞ്ചാലന്മാർക്ക് ദീപ്ത തേജസ്വിയായ യുധിഷ്ഠിരന്റെ ദർശനം. കേകയന്മാരും മാത്സ്യന്മാരും തേജസ്വിയെ അഭിനന്ദിക്കുന്നു. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരും മികവോടുകൂടി തന്നെ നിൽക്കുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ ശേഷം ആ സഭ അല്പസമയം ശാന്തമായി. ആ ശാന്തതയെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ധൃതരാഷ്ട്ര മഹാരാജാവ് പറഞ്ഞു, സഞ്ജയ, ഭവാൻ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. മഹോത്സവന്മാർ തന്നെയാണ് അവർ. അവരെല്ലാവരും ഒരു ഭാഗത്ത് ചെന്ന് നിന്നാൽ അവരോടൊപ്പം നിൽക്കുന്നതിന് ഭീമൻ ഒരാൾ മാത്രം മതി. ഭീമനെ ചിന്തിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും അധികം ഭയം തോന്നുന്നത്. ക്രുദ്രനും അമർഷനുമായ അവനെ വ്യാഘ്രത്തെ മാനെന്ന പോലെ ഞാൻ ഭയപ്പെടുന്നു. ഞാൻ നെടുവീർപ്പിട്ട് സിംഹത്താൽ പശുവെന്ന പോലെ വൃഹോദരനാൽ ഭീതനായി ഞാൻ രാത്രി മുഴുവൻ ഉറങ്ങാതെ കഴിച്ചു കൂട്ടുന്നു. ശക്രതുല്യനായ ആ തേജസ്വി മഹാബാഹു ഇടഞ്ഞു പോരാടുവാൻ കാത്തു തന്നെ നിൽക്കുന്നു. അവനോട് എതിർക്കുവാനായി ഈ നമ്മുടെ സൈന്യത്തിൽ ആരും തന്നെ ഇല്ല. കുന്തിപുത്രനായ ഭീമസേനൻ അമർശാസി ആകുന്നു.
കളിയായി ചിരിക്കാത്ത കോപഹാസിയാകുന്നു. ആ പാണ്ഡവൻ കോപാഗ്നിയായ അവന്റെ ആ യുദ്ധത്തിൽ ആ മഹാരഥന്റെ അട്ടഹാസത്തോടുകൂടിയുള്ള നോട്ടം ഭയം കൊള്ളിക്കും. അവന്റെ അട്ടഹാസം ശത്രുക്കളെ കിടിലം കൊള്ളിക്കും. മഹാവേഗനും മഹോത്സലനും മഹാബാഹുവും മഹാബലനുമായ വൃകോദരൻ മർക്കടമുഷ്ടിക്കാരനും മന്ദമാതുരന്മാരുമായ എൻ്റെ മക്കളെ ഗദ കൊണ്ട് പ്രഹരിച്ച് കൂട്ടത്തോടെ കൊന്നുകളയും. കുരുശ്രേഷ്ഠനായ അവൻ ദണ്ഡേന്തിയ അന്തകനെ പോലെ യുദ്ധത്തിൽ ഗദയുമായി ചുറ്റി നടക്കും. സ്വർണം കൊണ്ട് കെട്ടിച്ച ഇരുമ്പുഗദ ബ്രഹ്മദണ്ഡെന്ന വിധം ഞാൻ മനസ്സുകൊണ്ട് കാണുന്നു. മാൻകൂട്ടത്തിലുള്ളിൽ ശക്തനായ സിംഹത്തെ എന്ന പോലെ എൻ്റെ സൈന്യത്തിൽ ആ ഭീമപരാക്രമനായ ഭീമസേനൻ സഞ്ചരിക്കും. സംശയമൊന്നും തന്നെ വേണ്ട. എൻ്റെ മക്കളെയൊക്കെ അവൻ കൊന്നൊടുക്കും, ഒരാളെപ്പോലും ബാക്കി വയ്ക്കാതെ. ബാല്യത്തിൽ തന്നെ അവൻ വലിയൊരു ഭക്ഷണപ്രിയൻ ആകുന്നു. അതുപോലെ തന്നെ കോപിഷ്ഠനും ആകുന്നു. ഇതൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സ് പിടയുകയാണ്. എൻ്റെ മക്കളായ ദുര്യോധനാദികളെ ആന മർദ്ദിക്കുന്നത് പോലെ തന്നെ അവൻ മർദ്ദിച്ചു വിട്ടിട്ടുണ്ട്. അവൻ്റെ വീര്യം മൂലം എൻ്റെ മക്കളൊക്കെ ഇപ്പോൾ ക്ലേശിക്കുകയാണ് ചെയ്യുന്നത്. ഭീമപരാക്രമനായ ഭീമസേനൻ തന്നെയാണ് ഈ വഴിക്കൊക്കെ കാരണം. ആൾ, ആന, കുതിരക്കൂട്ടം എന്നിവയെല്ലാം ചേർന്നുള്ള മഹാസൈന്യത്തെ ക്രോധമൂർച്ചയാൽ ആ ഭീമകായനായ ഭീമസേനൻ വിഴുങ്ങും. അതെൻ്റെ മനസ്സിൽ ഞാൻ കാണുന്നു. അസ്ത്രവിദ്യയിൽ ദ്രോണാർജുനന്മാർക്ക് തുല്യമാകുന്നു അവൻ. വായുവേഗത്തിലും ക്രോധത്തിലും രുദ്രനാകുന്നു ഭീമസേനൻ. ഭീമനെ കൊല്ലുവാൻ ആർക്കും കഴിയുകയില്ല. സഞ്ജയ, അമർഷനും വീരനുമായ ഭീമസേനനെ കൊല്ലുവാൻ കഴിയുന്നവർ ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ഭാഗത്ത്? അവൻ മുമ്പേ യക്ഷന്മാരെയും രക്ഷസുകളെയും കൂട്ടത്തോടെ മുടിച്ചവനാകുന്നു. അവന്റെ ശക്തിയെ എതിർക്കുവാൻ മനുഷ്യരാരെങ്കിലും ഉണ്ടോ? കുട്ടിക്കാലത്ത് പോലും അവൻ എൻ്റെ പാട്ടിൽ നിൽക്കാത്തവനാകുന്നു. ഇന്നെൻ്റെ ദുഷ്ടസന്താനങ്ങളാൽ സന്താപിക്കപ്പെട്ടവനാകുന്നു ഞാൻ. ആ ക്രൂരനും രോഷാകുലനുമായ അവനിനി നാം പിൻപോട്ട് മാറിയാലും, അതായത് ഈ യുദ്ധത്തിൽ നിന്നും മാറിയാലും അവൻ പിൻപോട്ട് മാറുകയില്ല. പുരികം ചുളിച്ച് തിരിഞ്ഞു നിന്ന് നോക്കുന്ന ഭീമനെ ഓർക്കുവാൻ പോലും കഴിയുന്നില്ല. പന പോലെ ഉയർന്നവനും ശൂരനും ശൗരനും മഹാശക്തനും വലുപ്പത്തിൽ പാർത്ഥന്മാരിൽ വച്ച് വലിയവനും പൊക്കം കൂടിയവനും അശ്വത്തേക്കാൾ വേഗമുള്ളവനും ആനയേക്കാൾ ബലമുള്ളവനും അവ്യക്തഭാഷിയും മധുപിങ്കല നേത്രനുമായ ആ മഹാപാണ്ഡവൻ. ആ പാണ്ഡുപുത്രന്റെ യഥാർത്ഥമായ രൂപഭാവങ്ങൾ ബാല്യത്തിൽ തന്നെ വ്യാസൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ക്രുദ്ധനായി അവൻ തേർ, ആന, ആൾ, കുതിര എന്നീ ചതുരംഗ സൈന്യങ്ങളെ രൗദ്ര പരാക്രമനായി പോരിൽ മുടിക്കും. അമർഷിയും കോപിഷ്ഠനുമായ ഭീമൻ യോദ്ധാക്കളിൽ ഉത്തമനാകുന്നു. ഞാൻ മുമ്പേ തന്നെ വിരോധം ചെയ്തിട്ടുണ്ട് അവനെ. ഒരിക്കലും നശിച്ചു പോകാത്ത ഇരുമ്പ് കൊണ്ടുള്ളതും പൊന്നു കെട്ടിച്ചതുമായ അവൻ്റെ ഗദ കൊണ്ട് 100 പേരെ കൊല്ലുവാൻ പോകുന്നു. അവനോടെതിർക്കുവാൻ എൻ്റെ മക്കളിൽ ആരുണ്ട്? എൻ്റെ പുത്രന്മാർ 100 പേരും മരിച്ചു. ഞാൻ അവശനായിരിക്കുമ്പോൾ അവരുടെ ഭാര്യമാരുടെ രോദനം കേട്ട് എങ്ങനെ ഞാൻ ജീവിക്കും? സഞ്ജയ, എനിക്ക് മരിക്കുവാൻ വല്ല വഴിയും കാണിച്ചു തരൂ. വേനൽക്കാലത്ത് കത്തിപ്പടരുന്ന അഗ്നി ഉണക്കക്കാടിനെ ചുടുന്നത് പോലെ ഗദാഹസ്തനായ ഭീമൻ അർജുനനോട് ചേർന്ന് എൻ്റെ മക്കളെയെല്ലാം കൊന്നൊടുക്കും തീർച്ചയാകുന്നു. ഇപ്രകാരമെല്ലാം ഭീമനെക്കുറിച്ചോർത്ത് ധൃതരാഷ്ട്ര മഹാരാജാവ് വിലപിക്കുന്നു. തൻ്റെ മക്കളെയെല്ലാം ഭീമൻ വധിച്ചു കളയുമെന്ന് ആ പിതാവിന് നല്ല വ്യക്തമായ കാര്യം തന്നെ ആകുന്നു. അങ്ങനെ ഓർത്തുകൊണ്ട് വിലപിച്ചു കൊണ്ടിരിക്കുന്നു ധൃതരാഷ്ട്ര മഹാരാജാവ്.